Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എന്താ നവ്യാണെങ്കിൽ അഭിയുടെ എല്ലാ തെറ്റുകളും ചൂണ്ടി ചൂണ്ടി കാണിക്കുകയാണ് കേട്ടോ എല്ലാവർക്കും മുമ്പിൽ. അഭി എന്തൊക്കെ എന്താ കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ അഭിയോടുള്ള ആ ഒരു ദേഷ്യം മൊത്തം നമ്മുടെ നവ്യ തീർക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ എന്താ നവ്യനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, എടി അത് നിന്റെ ഭർത്താവാണ്, എന്തൊക്കെ തെറ്റുകൾ അഭി ചെയ്തിട്ടുണ്ടെങ്കിലും നീ എല്ലാവരുടെ മുമ്പിൽ വെച്ച് അവനെ ശകാരിക്കുന്നതിന് പകരം അവന്റെ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ എപ്പോഴും അവനിങ്ങനെ ദേഷ്യപ്പെടുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്ക് നിന്നോടുള്ള ദേഷ്യവും വൈരാഗ്യം കൂടുകയുള്ളൂ, നിന്നോടുള്ള ആ സ്നേഹം കുറയുകയുള്ളൂ, ഒരിക്കലും അത് സ്നേഹം ആയിട്ട് പിന്നെ തിരിച്ചു വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ആദ്യം അത് തന്നെ നമ്മുടെ നവ്യയോട് പറയുന്നുണ്ട്, നീ എപ്പോഴും ഇങ്ങനെ അഭി അഭിയുടെ തെറ്റുകൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭിക്ക് ദേഷ്യം വരികയുള്ളൂ. അത് കാര്യം എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഓരോന്ന് അഭിയെ പറയുമ്പോഴത്തേക്കിന് അഭിക്ക് ദേഷ്യം വരികയുള്ളൂ. നിങ്ങൾ മാത്രമുള്ളപ്പോൾ ഉള്ളതുപോലല്ല, അത് എപ്പോഴും ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മുടെ ആദ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് ആദിയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ വരികയാണ്. പോലീസ് ഓഫീസറായിരിക്കും വിളിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, വരുണിനെ കിട്ടിയിട്ടുണ്ട്, പുള്ളിയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്, അധികം വൈകാതെ തന്നെ ഞങ്ങൾ പിടികൂടും. അപ്പോൾ നിങ്ങളുടെ ആ നിങ്ങൾ തന്നിരിക്കുന്ന ആ ഒരു എല്ലാ ഡീറ്റെയിൽസും ഉള്ള പ്രകാരം ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്, അകത്ത് ആളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ആദിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ തന്നെ ആ അല്ല അവനെ പിടി കിട്ടിയിട്ടുണ്ട്, പോലീസാണ് വിളിച്ചിരുന്നത്, അവന്റെ വീടിന്റെ ഫ്രണ്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്, ഇന്നത്തോടെ അവന്റെ എല്ലാ കളികളും അവസാനിക്കും എന്നൊക്കെ പറയണം. അപ്പോൾ നവ്യം പറയുന്നുണ്ട്, ഓ ശരിയാണ്, എനിക്ക് സമാധാനമില്ല, ഇനി എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും വേറെ ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന് അറിയില്ലല്ലോ, എല്ലാ ഫോട്ടോസും ഇങ്ങനെ മോർഫ് ചെയ്ത് മോർഫ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരും അത് വിശ്വസിക്കണമെന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ പറയുന്നുണ്ട്, ഒന്ന് പിടിച്ചാൽ മതിയായിരുന്നു, ശരിയാക്കുന്നുണ്ട് ഞാൻ അവനെ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അവൻ എന്റെ കൈ കിട്ടിട്ട് ഞാൻ നോയിക്കും എന്നെ കാണിക്കുന്നതെന്ന്, ജീവിതം തകർക്കുന്നു, എന്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്നു ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവന് എന്നൊക്കെ നമ്മുടെ നയനയും പറയുന്നുണ്ട്. അപ്പോൾ ഇത് മാറി നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരിക്കും നമ്മുടെ അഭി. ആ പെട്ടെന്ന് തന്നെ അഭി അവനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, കാരണം നിന്നെ ചുറ്റി പോലീസ് അവിടെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവൻ നല്ല ചിരി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. നീ എന്തിനാ ഇപ്പോൾ ചിരിക്കുന്നത്, ചിരിക്കാനുള്ള സമയമല്ല, കാര്യം ഇച്ചിരി സീരിയസ് ആയിട്ട് എടുക്ക്, നീ കുരുങ്ങിയാൽ ഞാനും കൂടെ കുരുങ്ങും, പിന്നെ അത് മതി, ഒന്നാമതൊരു പ്രശ്നം കഴിഞ്ഞിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് വേഗം തന്നെ അവിടുത്തെ പൊക്കോളൂ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും അവൻ പറയുന്നുണ്ട്, എന്താ എന്നെക്കുറിച്ച് കരുതിയതേ, അതെ ഞാൻ അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, ഞാനിപ്പോൾ വീട്ടിലല്ല ഉള്ളത്, ഞാനിപ്പോൾ വീടിന് വെളിയിലാണുള്ളത്, ഞാനവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് ഒരുത്തനെ, അവനെ കാണുമ്പോൾ പോലീസുകാർ പതിയെ അങ്ങ് മുങ്ങിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഓ രക്ഷപ്പെട്ടു എന്നിങ്ങനെ അഭി പറയുമ്പം, ഇല്ലില്ല ഒരു കാര്യം കൂടെ ഉണ്ട്, അതെ എനിക്ക് കുറച്ച് ക്യാഷ് വേണം ചില ചിലവാക്കാൻ, ഞാനിപ്പോൾ വെളിയിൽ നിൽക്കുന്നത് കൊണ്ടേ കുറച്ച് ക്യാഷ് വേണം, അപ്പോൾ അതിനുള്ള ഏർപ്പാട് പെട്ടെന്ന് ചെയ്യ്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം ബ്രോ, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, എല്ലാം എന്റെ കൈപ്പിടിയിലാണ് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ അഭി അതൊക്കെ നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞിട്ട് അഭി പറയണ ഒരു നിമിഷം എന്റെ നല്ല ജീവൻ പോയി എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങനെ പിന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്താ കനകവും അതുപോലെ തന്നെ നവ്യയും നയനയും എല്ലാം കൂടെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ ഇങ്ങനെ വണ്ടി വരുമ്പോൾ അവിടെ പോയി നിൽക്കുകയാണ്. അങ്ങനെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് മൂന്ന് പേരും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തമാശയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അവിടെ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ എന്താ പച്ചക്കറി പച്ചക്കറി ഇങ്ങനെ വാങ്ങുന്നതോ അത് ഇങ്ങനെയൊക്കെ കാണും. അതായത് എന്തോ ഒരു കടക്കാരനിങ്ങനെ എടുത്ത് മാറ്റുമോ, അങ്ങനെ കടക്കാരൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഒരു പിഴവ് സംഭവിക്കുമ്പോഴത്തേക്കിനും ആ പെൺകുട്ടിയാണെങ്കിൽ കടക്കാരനെ എടുത്തിട്ട് അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കനകം പറഞ്ഞിട്ട് ദേ ആ കണ്ടോ, അങ്ങനെ വേണം പെൺപിള്ളേർ, പെൺപിള്ളേരുടെ ധൈര്യം കണ്ടോ, പൂച്ചയെ പോലെ ഇരിക്കുകയല്ല വേണ്ടത്, ഏത് കാര്യത്തിനും എന്ത് കാര്യത്തിനും നല്ല ബോൾഡായിട്ട് നിൽക്കണം. ദേ നിൻ്റെ കാമുകനായിട്ട് അഭിനയിക്കുന്ന അവനെ കിട്ടുവാണെങ്കിലുണ്ടല്ലോ നീ ഇതുപോലെ എടുത്തിട്ട് അടിക്കണം അവനെ കേട്ടോ എന്നിങ്ങനെ നവ്യക്ക് നവ്യയോട് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയന പറഞ്ഞിട്ട് എന്താ അമ്മേ ഇത് പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ല ഇങ്ങനെ വേണം പെൺപിള്ളേർ, അല്ലാതെ നിന്നെ പോലെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കഴിവും നമ്മുടെ ധൈര്യവും കാണിക്കേണ്ടടുത്ത് നമ്മൾ കാണിക്കുക തന്നെ വേണം, എങ്കിലേ ഓരോരുത്തന്മാർ നമ്മുടെ തലയിൽ കയറി നിരങ്ങാതിരിക്കുകയുള്ളൂ. രണ്ടെണ്ണം അവനിട്ട് കിട്ടുകയാണെങ്കിൽ അവൻ്റെ എല്ലാ കടിയും അങ്ങ് മാറും എന്നൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ കനകം. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും അവർ എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.